നെതന്യാഹുവിന്റെയും അതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഇറാനിലെ സ്വപ്നങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. ഇറാനിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ആളിക്കത്തിയിരുന്നു. പക്ഷേ അതിന് തൊട്ടു പിന്നാലെ ഇതാ മറ്റൊരു പ്രതിഷേധം ഇറാനിന്റെ നഗരങ്ങളെ കീഴടക്കിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് കലാപകാരികളും ടെററിസ്റ്റുകളുമാണ്. സ്വന്തം നാടിനെ വിൽക്കാനിറങ്ങിയ വഞ്ചകരായ നിങ്ങൾക്ക് നാശമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ പ്രതിഷേധ റാലികൾ ഇവർക്കെതിരെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് സ്വന്തം നാടിനെ വഞ്ചിക്കാൻ വേണ്ടി ഇറങ്ങിയ ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായ സമരവുമായി മറ്റൊരു വിഭാഗവും കൂടെ ഇറാനിൽ രംഗത്തെത്തിയിട്ടുണ്ട്. Death to the hypocrites. സ്വന്തം നാടിനോട് സ്നേഹമില്ലാതെ വിദേശികൾക്കൊപ്പം നിന്ന് കാപ്പട്യം കാണിക്കുന്ന ആളുകൾക്ക് വൻ നാശം വരുന്നു. Death to the traitorous seller of the homeland. സ്വന്തം നാട് വിൽക്കാനിറങ്ങിയ ചതിയന്മാർക്ക് നാശം വരുന്നു. ഓ ഫ്രീ ലീഡർ, ഇറാന്റെ നേതാവിനെ വിളിച്ചുകൊണ്ട് "We are ready, we are ready" എന്ന് പറയുന്ന, ഞങ്ങളെല്ലാം തയ്യാറാണ് അങ്ങേക്ക് പിന്നാലെ എന്ന് പറയുന്ന മുദ്രാവാക്യവുമായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇറാന്റെ പല നഗരങ്ങളിലും ഇപ്പോൾ ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ആളുകൾ പ്രതിഷേധത്തിന് ഇറങ്ങുമ്പോൾ ഭരണകൂടത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു മറ്റൊരു വിഭാഗം കൂടെ ഈ വിഭാഗത്തിനെതിരെ രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായും അവിടെയാണ് ഈ പ്രതിഷേധങ്ങളും കലാപങ്ങളും തകരുന്നത്. നേരെ മറിച്ച് രാഷ്ട്രത്തിന്റെ തലവന്മാർക്ക്, നമുക്കറിയാം, പോലീസും പട്ടാളവും ഇറങ്ങിയാൽ തന്നെ എത്ര ആളുകളെ നേരിടും? 1 ലക്ഷം ആളുകൾക്ക് പകരം 1000 പട്ടാളക്കാരോ പോലീസുകാരോ ഇറങ്ങിയത് കൊണ്ട് എന്താണ് സംഭവിക്കുക? ഒന്നും നേടാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ ആളുകളെയൊക്കെ വെടിവെച്ച് ഒരു ഭാഗത്ത് നിന്ന് കൊല ചെയ്യാൻ തുടങ്ങണം. ഇത് പ്രായോഗികവും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഒരു നാട്ടിൽ ഉയർന്നു വരുമ്പോൾ അവിടെയാണ് ഭരണകൂടം പരാജയപ്പെടുന്നത്, നിഷ്ക്രിയമാകുന്നത്. എല്ലാ സംവിധാനങ്ങളും ശക്തിയും അവിടെയാണ്, സ്വന്തം ജനങ്ങൾക്ക് മുന്നിലാണ് യഥാർത്ഥത്തിൽ ക്ഷയിച്ചു പോകുന്നത്. എന്നാൽ ഇവിടെ അതിന് ബദലായി വന്നിരിക്കുന്നത് അതുപോലുള്ള ഒരു മനുഷ്യ സമുദ്രമാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവർക്കെതിരെ പ്രതികൂലമായി നിൽക്കാൻ അല്ലെങ്കിൽ നിയമപാലകർക്കപ്പുറത്ത് ഈ ആളുകൾ ഇതുപോലെ പ്രതിഷേധവുമായി അവർക്കെതിരെ രംഗത്ത് വരുന്നതോടുകൂടെ അവിടെയുള്ള നിയമപാലകർക്കും അതുപോലെ തന്നെ അവിടെയുള്ള മറ്റു സെക്യൂരിറ്റി സംവിധാനങ്ങൾക്കും നല്ല രീതിയിൽ ഇടപെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണ്. മാത്രമല്ല, നൂറുകണക്കിന് മൊസാദിന്റെ ചാരന്മാരെയാണ് ഈ കലാപകാരികൾക്കിടയിൽ നിന്ന് ഇറാന്റെ സെക്യൂരിറ്റി സിസ്റ്റങ്ങൾ പിടികൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വിദേശികളുടെ, രാഷ്ട്രത്തിന്റെ പുറമെ നിന്നുള്ള ഇടപെടലാണ് എന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നീക്കം അവിടുത്തെ ആളുകളിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ഖാംനയുടെ നേതൃത്വത്തിലുള്ള ഭരണം തകർന്നടിയാൻ പോകുന്നു, പതനത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നു എന്നൊക്കെ ചിന്തിക്കുന്നിടത്തുനിന്നാണ് കാര്യങ്ങൾ അപ്പാടെ തല കീഴായി മറിയുന്നത്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഇസ്രയേലും അതുപോലെ തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപും പരാജയപ്പെടുന്നത് എന്നത് നമുക്ക് വ്യക്തമാണ്. ആളുകൾ എത്രമാത്രം ആവേശത്തോടെയാണ് അവർ ശബ്ദമുയർത്തുന്നത്, ഈ കലാപകാരികൾക്കെതിരെ ശബ്ദമുയർത്തുന്നത് എന്ന് നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
مرگ بر وطن فروش خائن! ای رهبر آزاده، آماده‌ایم، آماده. از دیار غواصان دریادل، پایتخت شهر منافق.
നിലവിൽ പല ഭാഗത്തും ഇതുപോലുള്ള പ്രതിഷേധങ്ങളും ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള കലാപകാരികളുടെ പ്രതിഷേധങ്ങൾ ഇനി വിജയിക്കുമെന്ന് തോന്നുന്നില്ല. ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രതിഷേധം ഉയർന്നതോടുകൂടെ തന്നെ അത് നാടിന്റെ നഗരങ്ങളുടെ എല്ലാ ഭാഗത്തേക്കും ഈ പ്രതിഷേധങ്ങളും പടർന്ന് പന്തലിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. അതോടുകൂടെ ഇറാന്റെ ശത്രുക്കളുടെ സ്വപ്നങ്ങളെല്ലാം ദിവാസ്വപ്നമായി മാറുന്ന കാഴ്ചയാണ് ഇതോടുകൂടെ കാണാൻ സാധിക്കുന്നത്.